Hello guys, welcome back to my YouTube channel. Actually എൻ്റെ വീട്ടുകാർക്ക് അറിയാണ്ട് ഞാൻ കന്യാകുമാരി പോണ് ഗൈസ്. ഞാൻ കതക് പൂട്ടിയിട്ട് വന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ താഴെ കേക്ക്. അപ്പുറത്തെ റൂമിൽ നിന്ന് ഞാൻ സംസാരിച്ചാൽ അവർ കേൾക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പുറത്തെ റൂമിൽ വന്നിട്ട് വീഡിയോ എടുക്കണം. ആക്ച്വലി ഇവിടെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നിന്ന് സംസാരിച്ചാൽ AC ഉള്ളതുകൊണ്ട് എല്ലാ എയർ ഹോൾസും അടഞ്ഞിരിക്കുന്നതുകൊണ്ട് പുറത്തോട്ട് കേൾക്കൂല. ഞാൻ അവരുടെ അടുത്ത് ജസ്റ്റ് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് കന്യാകുമാരി പോകാൻ പോണ് ഗൈസ്. ആക്ച്വലി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് പോലും അറിയില്ല ഞാനിങ്ങനെ പോകുന്നുണ്ടെന്ന്. അവളെന്നെ വിളിച്ചപ്പം ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഫോൺ വെച്ച്. ആക്ച്വലി ഇത് ഏത് എപ്പോഴും ഞാൻ ഇത് പോസ്റ്റ് ചെയ്യുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പറ്റുവാണെങ്കിൽ പോസ്റ്റ് ചെയ്യും. നമ്മൾ അൺഎംപ്ലോയിഡ് ആയിരിക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ളവർ പറഞ്ഞിട്ട് അവരെ പെർമിഷൻ വാങ്ങിച്ചിട്ടൊക്കെ പുറത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പം എന്നെ വിടത്തില്ല. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു സ്വന്തമായിട്ട് പോകാമെന്ന്. ഈ ഷെയ്ഡ് കൊള്ളാമല്ലേ ഗൈസ്? ഞാൻ ഇന്ന് മിക്സ് മാച്ച് ചെയ്ത് ഉണ്ടാക്കിയതാണ്. ആക്ച്വലി ഇത് എത്രമാത്രം നിങ്ങൾക്ക് ഓഡിബിൾ ആണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസൊക്കെ കൂട്ടിയൊക്കെ വെക്കാൻ ഞാൻ ശ്രമിക്കാം. എൻ്റെ വീട്ടുകാർക്ക് അറിഞ്ഞൂടാ ഗൈസ്. എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആക്ച്വലി ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തൊക്കെ പോകാൻ പോണത്. എന്തായാലും കുഴപ്പമില്ല, എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ പുതിയ പുതിയ കാര്യങ്ങൾ. അതുകൊണ്ട് ഞാനങ്ങ് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതും എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. കന്യാകുമാരി എന്ന് പറയുമ്പം ഭയങ്കര ദൂരമൊന്നും ഇല്ല. ട്രെയിനിലാണ് ഞാൻ പോണത്. 4:05-നുള്ള ട്രെയിന്. അത് 7 മണിയാകുമ്പോൾ അവിടെ എത്തും. ഞാനവിടെ പോയിട്ട് സ്റ്റേ ഒക്കെ നോക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ ടെൻഷൻ കൊണ്ട് ഞാൻ ഓൾറെഡി വിളിച്ചൊക്കെ ഒന്ന് സെറ്റാക്കി വച്ചിട്ടുണ്ട്. അപ്പം അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള കാശിന് അതേ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ ഫുഡിനൊക്കെ ഉള്ള കാശ് ഭയങ്കര കാശൊന്നുമില്ല ഗൈസ്. അറൗണ്ട് ഒരു 3000 ഒക്കെ ഞാൻ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. ബാഗും കൊണ്ട് ഇറങ്ങുമ്പം എവിടെ പോകണമെന്ന് ചോദിക്കും, കണ്ടാൽ ചോദിക്കും, കണ്ടില്ലെങ്കിൽ അറിയൂല ഞാൻ ഇവിടെ ഇല്ലെന്ന്. എനിക്ക് നല്ല ടെൻഷനുണ്ട്. പറ്റുന്നതൊക്കെ ഞാൻ വീഡിയോ എടുക്കാം, എല്ലാം എടുക്കാൻ പറ്റുമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വിറയ്ക്കാണ്. എൻ്റെ വീട്ടുകാർ ഭയങ്കര സ്ട്രിക്റ്റാണ്. എനിക്ക് ഒരു 28-29 വയസ്സുണ്ടെന്ന് വെച്ചോ, എൻ്റെ വീട്ടുകാരെ അത് ഒരിടത്തും വിടൂല. അതിന് മാത്രം എൻ്റെ അനിയത്തിനെ സമ്മതിക്കണം. അവൾ UK-യിലൊക്കെ പോയി ഇൻഡിപെൻഡൻ്റായി. അങ്ങനെയല്ല, ഞാനിവിടുന്ന് പാറശാല ട്രിവാൻഡ്രം വിട്ട് പോയിട്ടില്ല ഒറ്റയ്ക്ക്. അകപ്പാടെ പോയിട്ടുള്ളത് പൂനെയിലാണ്, അതും എൻ്റെ അനിയത്തിൻ്റെ കൂടെ. എന്നെ ഒറ്റയ്ക്കൊന്നും വിടത്തില്ല. പിന്നെ പോയിട്ടുള്ള ഇവരുടെ കൂടെ തന്നെ. കൊച്ചിച്ചനൊക്കെ വയനാട് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ട്, അതും പാരൻസിൻ്റെ കൂടെ. ഒറ്റയ്ക്ക് വിടൂല.
ഈ പ്രാവശ്യം പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ജിബി, അവളുടെ കൂടെ ഒരു ട്രിപ്പ് പോയായിരുന്നു വർക്കല. അത് മാത്രം തന്നെയാണ് ഈ വർഷം. അത് ഒറ്റയ്ക്ക് പോയിട്ടില്ല ഞാൻ, ഇതെൻ്റെ ഫസ്റ്റാണ് ഞാൻ ഒറ്റയ്ക്ക് പോണത്. ജിബിക്കും അറിഞ്ഞൂടാ ഗൈസ്, അതിന് അടുത്ത വഴക്കാണ്. അവളെൻ്റെ അടുത്ത് വഴക്കെടുക്കും, നീ പറയാതെ പോയില്ലേ ഇങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷെ സാരമില്ല, ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തെന്ന് അറിയുമ്പോൾ അവൾക്കൊരു സന്തോഷമായിരിക്കും, അവൾക്ക് ഇത്രയും ധൈര്യം വന്നല്ലോ എന്ന് വിചാരിക്കും. ആക്ച്വലി എൻ്റെ പാസ്റ്റ് കുറേ പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയി ഗൈസ്. പക്ഷെ it's okay, everything happens for a reason. എല്ലാം നമ്മുടെ ലൈഫിൽ വരും, അതിനൊക്കെ ഒരു റീസൺ ഉണ്ടായിരിക്കും. നമ്മളതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതും ഉണ്ടായിരിക്കും. പലരും നമ്മുടെ ലൈഫിൽ വരുന്ന അതുകൊണ്ടായിരിക്കും. അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാനൊന്നും എനിക്ക് ഒന്നും അറിഞ്ഞൂടാ, എന്നാലും ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. നമുക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാവണം എന്നൊരു കാര്യം. നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ ഗോൾഡായിരിക്കണം. അപ്പം നമ്മളെല്ലാം പെർഫെക്റ്റായിട്ട്, എല്ലാം ഒന്നും പെർഫെക്റ്റ് ആവില്ല ഗൈസ്. ചിലതൊക്കെ പെർഫെക്റ്റ് ആവും, ചിലത് പെർഫെക്റ്റ് ആവില്ല. ഈ വീഡിയോ എന്നെ തൂക്കിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവൂല. എന്നെ ഇപ്പം തൂക്കി എന്നെ വിടൂല, തൂക്കിയില്ലെങ്കിൽ വിടും. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചാടട്ടെ, എന്നിട്ട് കാണാം.
ഗൈസ്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ബാക്ക് വഴിയാണ് എന്നെ കൊണ്ടാക്കിയത്. അപ്പം ഞാൻ ഇവിടെ നിന്ന് അകത്തോട്ട് കയറാൻ പോവുകയാണ്.
ട്രെയിനുകൾ ഇങ്ങനെ അടുക്കി അടുക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളെ ട്രിവാൻഡ്രം സെൻട്രലാണിത്. അപ്പം നല്ല രസമായിരുന്നു. ഞാൻ വന്ദേ ഭാരതൊക്കെ കണ്ട്. ഞാൻ ഇതുവരെ വന്ദേ ഭാരതിൽ കയറിയിട്ടില്ല. ഇനി എവിടെയെങ്കിലും ഇങ്ങനെ ഇതുപോലെ ഒളിച്ചോടി പോകുമ്പോൾ കയറാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി പോകാൻ പറ്റുമെന്നും എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും ടിക്കറ്റ് എടുക്കാനായിട്ട് ചാടിത്തുള്ളി പോകുന്ന എന്നെയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ക്യാ ഹുവാ ഹെ ക്യാ എന്ന് വെച്ചാൽ ടിക്കറ്റ് കിട്ടിയില്ല. സംഭവം ഞാൻ 4:05 നോക്കി വെച്ചിരുന്ന ആ ട്രെയിന് നാഗർകോവിൽ വരെ ഉള്ളൂ, കന്യാകുമാരി പോവില്ല ഗൈസ്. പിന്നെ ഞാൻ 6:30-ക്കുള്ള കന്യാകുമാരി എന്തോ ഹംസഫർ എക്സ്പ്രസ്സോ ഏതോ ഒരു ട്രെയിൻ, അതിൽ ടിക്കറ്റ് എടുത്ത് അവിടെ കുത്തിയിരുന്ന് കുറേ നേരം, കുറേ നേരം കുത്തിയിരുന്ന് എല്ലാവരും വായി നോക്കി വായി നോക്കി ഇരുന്ന് മടുത്തപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ചായ കുടിക്കാമെന്ന്. ചായ is A weakness right എല്ലാവരുടെയും. പിന്നെ ഞാൻ പോയൊരു ചായയൊക്കെ കുടിച്ച് പയ്യെ വന്ന് വീണ്ടും അവിടെ കുത്തിയിരുന്ന്. ഈ ചിന്താവിഷ്ടയായ ശ്യാമളെ പോലെ ഇരിക്കുന്ന ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുന്നതാണ് ഗൈസ്. കാരണം 7:30 ആകുമ്പോൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ സേഫായിട്ട് ഫീൽ ചെയ്യും. ഇത് സംഭവം 9:30-ക്കേ ട്രെയിൻ അവിടെ എത്തുള്ളൂ. എൻ്റെ തലേന്നും എല്ലാം പുകയായിട്ടിരിക്കുക, കിളിയെല്ലാം പറന്നുപോയി ഗൈസ്. പിന്നെ ടെൻഷനായി, അങ്ങനെ കുറേ ടെൻഷനായി. എന്തായാലും വരണിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് പിന്നെ അവിടെ തന്നെ ഇരുന്ന്. പിന്നെ ഞാൻ കരുതി എന്തിനാണ് ചുമ്മാ ടെൻഷൻ അടിക്കുന്നത്, എന്തായാലും പോകുന്ന പോലെ പോട്ടെ വരുന്ന പോലെ വരട്ടെ എന്ന് പറഞ്ഞ് രണ്ട് കൽപ്പിച്ചങ്ങ് നേരിടാമെന്ന് വിചാരിച്ചു. ഈ ടോർച്ചും അടിച്ച് വരുന്നതാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ.
എന്നിട്ട് ട്രെയിൻ വന്നതേ ഉള്ളൂ ഗൈസ്.
കറക്റ്റ് ടൈമിൽ തന്നെ ട്രെയിനൊക്കെ വന്നു, കറക്റ്റ് ടൈമിൽ തന്നെ എടുക്കുകയൊക്കെ ചെയ്തു. എന്നാലും എനിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചതായിരുന്നു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം അത്രയും ടൈം എന്താ ട്രെയിനിൽ ഇരിക്കണം, നേരെ ഫുഡ് അവിടെ പോയിട്ട് കിട്ടുമെന്നോ എല്ലാം ഭയങ്കര ടെൻഷൻ. അവസാനം ഞാൻ ഗൂഗിൾ ചെയ്തൊക്കെ നോക്കി എവിടെ നിന്ന് ഫുഡ് വാങ്ങിക്കണം, എങ്ങനത്തെ ഫുഡ് കഴിക്കണം എന്നൊക്കെ. ആൻഡ് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യം എനിക്ക് സീറ്റൊന്നും കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സീറ്റ് കിട്ടി ഗൈസ്. തിരക്കുണ്ടായിരുന്നോയെന്ന് ചോദിച്ചാൽ അത്ര തിരക്കൊന്നുമില്ല. ഇതിലെനിക്ക് എക്സ്പീരിയൻസ് ചെയ്തതെന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പം ഓരോരുത്തർ നമ്മളെ നോക്കുന്ന രീതി അതൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. ജഡ്ജ് ചെയ്തിങ്ങനെയൊക്കെ നോക്കും. പേടിക്കരുത്, നമ്മൾ ധൈര്യമായിട്ടിരിക്കണം. പിന്നെ ആരോടും നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന കാര്യം പറയരുത്. ഇതൊക്കെയാണ് ഞാൻ പഠിച്ചത്.
കുളിത്തുറൈ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ എത്തി. ഇനി 1 അവർ ഉണ്ട് നമുക്ക് കന്യാകുമാരി എത്താൻ. ആരും പ്രോപ്പറായിട്ട് ട്രെയിൻ പാളം യൂസ്, മറ്റേ ഫുട് പാത്ത് യൂസ് ചെയ്യുന്നില്ല. എല്ലാവരും ഇതിൽ കൂടെ നടന്നു പോണ. വിശക്കുന്നുണ്ട്. അവിടെ എത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാം. എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഫോണും ഓണാക്കി വെച്ച് ഇരിക്കുവാണ്. Actually it's quite nice to go somewhere alone. ആൾക്കാർ വിചാരിക്കും എനിക്ക് വട്ടാന്ന്, ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. ഗായ്സ്, നമ്മൾ ഏതാണ്ട് എത്താറായി. 9 കിലോമീറ്റർ കൊണ്ട് ഉണ്ട്. നല്ല ലേറ്റായി, നല്ല ടെൻഷൻ ഉണ്ട് ഗൈസ്. ഈ ബോഗിയില് ഓപ്പോസിറ്റ് രണ്ടുപേരുണ്ട്, അല്ലാതെ ആരുമില്ല ഗൈസ്. അവിടെ രണ്ടാൾക്കാരുണ്ട്, രണ്ട് ചേട്ടന്മാര്, വേറെ ആരുമില്ല. ആയിന്ന് തോന്നുന്നുണ്ട്.
ഈ വീഡിയോ ഞാൻ എടുക്കാൻ കാരണം ഈ ട്രെയിനിന് ഇത്രയും വലിപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായ ഈ സ്ഥലം എത്തിയപ്പോഴായിരുന്നു.
ഗൈസ്, ഫൈനലി നമ്മൾ കന്യാകുമാരിയിലെത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റൂല, ഇവിടെ വെട്ടമില്ല ഗൈസ്. ഇതാണ് ഇവിടത്തെ ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് തോന്നുന്നു എനിക്ക്. നല്ല മിന്നലൊക്കെ ഉണ്ട്, മഴ പെയ്യുമെന്ന് തോന്നുന്നു. I don't know. ഇടിവെട്ടുന്നുണ്ട് guys. ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടുന്ന് എങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമെന്നൊന്നും അറിഞ്ഞൂടാ. എല്ലാരും അങ്ങോട്ട് നടക്കുന്നുണ്ട്, ഞാനും അതുകൊണ്ട് അങ്ങോട്ട് നടക്കുന്നു. കൊള്ളാം ഗൈസ്. പക്ഷേ എൻ്റെ ട്രെയിനിൻ്റെ എഞ്ചിൻ അവർ ഊരി മാറ്റി അവിടെ കൊണ്ടുവച്ചേക്കണം. ഫോർ ഫൺ. പക്ഷെ നൈസായിരുന്നു, വേറെ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിഞ്ഞൂടാ.
ഇതാണ് ഗൈസ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. കൊള്ളൂല, മഴ വെള്ളമായിട്ട് കിടക്കണം. I didn't expect this. Guys, പശു പക്ക തമിഴ്നാട് വൈബ് ഗൈസ് ഫുള്ള്. സ്റ്റേഷനിൽ നിന്ന് നേരെ ഇറങ്ങി വന്നിട്ട് റൈറ്റിലോട്ട് നേരെ നടക്കണം. ഹാഫ് കിലോമീറ്റേഴ്സ് ഉണ്ടാവും ബീച്ചിൻ്റെ അങ്ങോട്ട്. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ബസ് പിടിക്കാം. ബസ് സ്റ്റാൻഡുണ്ട് ഗൈസ്, അപ്പം അതിൽ കയറി പോവാം. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് നമുക്ക് കന്യാകുമാരി പോകാൻ പറ്റും. പിന്നെ അങ്ങോട്ട് ഇവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് നിന്നാൽ കന്യാകുമാരി ജംഗ്ഷനിൽ അവിടെ ബീച്ചിൻ്റെ ആ ഭാഗത്ത് വന്ന ബസ് കിട്ടും. ഞാനിനി അര കിലോമീറ്റർ ഉള്ളത് കൊണ്ട് ഞാൻ നടക്കാതെ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഇവിടേക്ക് ഇപ്പം തിരക്കുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. നോക്കിയപ്പോ ഇവിടെ സംസം എന്ന് പറയുന്ന ഹോട്ടലുണ്ട്. അവിടെയാണ് ഏറ്റവും കൊള്ളാന്നുള്ളത് എന്ന രീതിയിൽ കുറെ റിവ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ കയറാന്ന് വിചാരിച്ചാൽ അത് കുറച്ചടുത്ത് തന്നെ. ഭാഗ്യത്തിന് നടന്നതുകൊണ്ട് ആ സ്ഥലം കണ്ടുപിടിച്ചു.
നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള സംസമ്മിൻ്റെ തന്നെയാണ് അവിടെ ഉള്ളത്. പക്ഷേ ഇവിടുത്തെ അത്ര എക്സ്പെക്റ്റ് നിങ്ങൾ ചെയ്യണ്ട. അവിടെ പോയി ഫുഡ് കഴിച്ചു. പക്ഷേ ഞാൻ 2 നാൻ ഓർഡർ ചെയ്തു ഗൈസ്. ആ നാൻ എന്ന് പറയുന്നത് 4 എണ്ണം കിട്ടി. ഞാൻ പിന്നെ 2 എണ്ണം കവറിലെടുത്തോണ്ട് പോയി. ഇതാണ് ഞാൻ സ്റ്റേ ചെയ്ത സ്ഥലം എന്ന് പറയുമ്പോൾ ഇതാണ് എൻ്റെ റൂം. 1200 ആയിരുന്നു. അവർ ഓരോരുത്തർക്കനുസരിച്ച് റേറ്റൊക്കെ മാറ്റുന്നുണ്ടായിരുന്നു. നിങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ള നോക്കുക, സെക്യൂർ ആയിട്ടുള്ള നോക്കുക. പിന്നെ ഞാൻ റെഡി കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങി ഗൈസ്. രാവിലെ എഴുന്നേറ്റ് സൂര്യ ഉദയം കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ പറ്റില്ല ഗൈസ്. ഞാൻ ആ വീഡിയോയിലും ഉദയത്തിന് അസ്തമയം എന്ന് പറയുന്നുണ്ട്.
ഞാനിവിടെ വന്നിട്ട് സുഖം ഉറക്കമായിരുന്നു. രാവിലെ അസ്തമയം കാണാന്ന് വെച്ചു, മഴയായോണ്ട് കാണാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ വീണ്ടും വന്ന് കിടന്നുറങ്ങി. ഇപ്പൊ എഴുന്നേറ്റ് ബീച്ചിലോട്ട് പോവാന്ന് വിചാരിച്ചു.
ഇതാണ് എൻ്റെ റൂമിൽ നിന്ന് നേരെ പുറത്തിറങ്ങുമ്പം കാണാൻ പറ്റുന്നത്. അവിടെ ഒരു ആനക്കുട്ടിയുടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട്, കൊള്ളായിരുന്നു. പക്ഷെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു എനിക്ക് ചില സമയങ്ങളിൽ തോന്നി. കാരണം എനിക്ക് വീഡിയോസ് എടുക്കാനോ എനിക്ക് ഓണായിട്ട് നേരെ ഒരു ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഇത് ഞാൻ നടന്നു പോയി എന്ന് പറയുമ്പോൾ ഇവിടെ കയറി ബോട്ടിൽ കയറി അപ്പുറത്ത് പോയി നമുക്ക് വിവേകാനന്ദ പാറയിലും ഗ്ലാസ് ബ്രിഡ്ജിലും ഒക്കെ കയറാം. അങ്ങനെ ഞാൻ 100 രൂപയായിരുന്നു ടിക്കറ്റ് ആക്ച്വലി. പക്ഷേ എനിക്കിതിൽ ഇഷ്ടപ്പെടാത്തത് വൃത്തിയില്ലായിരുന്നു ഗൈസ് അവിടെ ഒന്നും. പിന്നെ ആ ലൈഫ് ജാക്കറ്റോ അങ്ങനെ ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ടിക്കറ്റ് എടുക്കണം അകത്തോട്ട് കയറാൻ. അവിടെ ആണെങ്കിൽ നെറ്റ്വർക്കൊന്നും കിട്ടൂല ഗൈസ്. എനിക്കതുകൊണ്ട് പോകാൻ പറ്റിയില്ല. എനിക്കാണെങ്കിൽ ബാക്കിയുള്ളവരുടെ 30 രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ ചോദിക്കാൻ എനിക്ക് ഭയങ്കര നാണമായിരുന്നു. ഇനി മഴയില്ലാത്ത ഓരോ ടൈമിൽ പോകണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പോയി അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന്. എക്സ്ട്രാ കയ്യിലൊക്കെ കാശ് വെച്ചിട്ട് പോകണം ഗൈസ് പോവാണെങ്കിൽ.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരണത്. കൊള്ളാം ഗൈസ്.
ബോട്ടിലൊക്കെ കയറി, പക്ഷെ ഒരു സേഫ്റ്റി ഒരു തേങ്ങയൊന്നുമില്ല. സേഫ്റ്റി ജാക്കറ്റ്സ് ഇല്ല, അതൊന്നും തരൂല. നമ്മളുടെ ഓൺ റിസ്കിൽ തന്നെ നമ്മൾ പോണം. ഇവിടെ ഭയങ്കര മഴയാണ് ഗൈസ്, അതുകൊണ്ട് കൊള്ളൂല. വന്ന സമയം ശരിയല്ല. ഭംഗിയുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് നമ്മൾ ആ ബോട്ടിൽ കയറാൻ 100 രൂപ കൊടുക്കണം. അവിടെ ചെന്നിട്ട് വീണ്ടും നമ്മൾ ടിക്കറ്റ് എടുത്താലേ അകത്തോട്ട് വിടുള്ളൂ. അവിടെ ഇനി 2-3 ടിക്കറ്റൊക്കെ ഉണ്ടെന്ന് തോന്നണം, എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ അവിടെ പോയിട്ട് തിരിച്ചിങ്ങ് വന്നായിരുന്നു. പക്ഷെ കൊള്ളാം. പക്ഷെ വന്ന കാലാവസ്ഥ ഒട്ടും ശരിയല്ല, ഭയങ്കര മോശം. ഇറങ്ങി വരാൻ കണ്ട സമയം ശരിയല്ല എന്ന് എനിക്കിപ്പം മനസ്സിലായി. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ സംസാരിച്ച് സെറ്റാക്കി. ഞാൻ ഇതുവരെ തന്നെ വന്നേന്നൊക്കെ മനസ്സിലായപ്പോൾ അവരങ്ങ് ശാന്തമായി. വീട്ടിൽ പോകുമ്പോൾ അറിയാൻ കഴിയും. വീട്ടിൽ പോയിട്ട് ഭയങ്കര വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിടാം. ഇതൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ വരണം നല്ലതാണ് ഗൈസ്. ആക്ച്വലി നമുക്ക് തന്നെ പുതിയ പുതിയ എക്സ്പീരിയൻസ് കിട്ടും. സത്യം പറഞ്ഞാൽ ഞാൻ ഉറങ്ങാൻ വന്ന പോലെയാണ് തോന്നിയത്. രാവിലെ മറ്റേ സൂര്യൻ്റെ അസ്തമയം കാണണമെന്നുണ്ടായിരുന്നു. അപ്പം ആ താമസിച്ച് അവിടെ തന്നെ മുകളിലത്തെ ഫ്ലോറിൽ കയറുവാണെങ്കിൽ കാണാൻ പറ്റുമെന്ന് അവർ പറഞ്ഞു. അപ്പം ഞാൻ എഴുന്നേറ്റ് പോയ ടൈമിൽ ഫുള്ള് മഴയുടെ ഇതും ഇതൊക്കെ ആയിട്ട് സൂര്യനൊന്നുമില്ല. പിന്നെ വെതറൊക്കെ നോക്കിയപ്പോഴും സൂര്യാസ്തമയം കാണാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഞാൻ പിന്നെ അതങ്ങ് നിർത്തി. പക്ഷെ കൊള്ളാം ഇവിടെ. പക്ഷെ വെയിലുണ്ടായിരുന്നാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. അങ്ങനെ എൻ്റെ കന്യാകുമാരി യാത്ര അവസാനിച്ചിരിക്കുന്നു ഗായ്സ്. ഞാൻ തിരിച്ചു പോവാണ് പുനലൂർ എക്സ്പ്രസ്സിൽ. ടിക്കറ്റ് 50 രൂപ.
ലാസ്റ്റ് ഞാൻ ട്രെയിനിലിരുന്നപ്പം കണ്ട ഒരു സീനാണ്, നല്ല ഭംഗിയായിട്ട് തോന്നി, അതുകൊണ്ടിട്ടു. Thanks for watching guys, bye bye.